ഫസ്റ്റ് പറഞ്ഞല്ലോ ഇതൊരു ഡെമോക്രസി ജനാധിപത്യത്തിൻ്റെ ഒരു ചർച്ചയാണ് ഇന്ന് അതായത് നമ്മൾ ഇന്ത്യ ആശയവും ഒക്കെ വ്യത്യസ്ത ആവാം ഒരേപോലെ ആണെന്നില്ല എന്ന് സംഭവപ്പം ഫസ്റ്റ് പറഞ്ഞാൽ ആ ടോപ്പിക് ഒന്നായിട്ടല്ലോ ചോദിക്കാല്ലേ പക്ഷേ ഞാൻ ജോർജ് ഫ്രാൻസു അങ്ങനെ കയറി വന്ന് ഇവിടെ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് അപ്പം ഒരു ഏട്ടം വന്നിട്ട് രണ്ടാക്കോട് പറഞ്ഞ് ഞങ്ങളൊന്ന് ബാക്കിൽ പോയിരിക്കുമെന്ന് അതായത് ഞാൻ ആദ്യം പറഞ്ഞു മുമ്പേ രണ്ടാശയങ്ങൾ വ്യത്യസ്തമാണ് അപ്പോൾ ഈ തുറന്നൊരു ചർച്ചയിൽ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമുണ്ടോ ഇവിടെ വന്നിരുന്നതിന് ശേഷം അത് എന്തിന്റെ അർത്ഥത്തിലാണ് അല്ലെങ്കിൽ എന്തിന്റെ അധികാരത്തിലാണ് അങ്ങനെ ജസ്റ്റ് ചോദിച്ചോളൂ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്ന ജനാധിപത്യത്തെ കുറിച്ചും സഹിഷ്ണുതയെ പറ്റിയാണ് ആ ജനാധിപത്യത്തിൽ ആ ജനാധിപത്യത്തിൽ ഒരു വിഭാഗത്തിന് ജെൻഡർ സെഗ്രിഗേഷൻ വേണം എന്ന് ഒരു വിഭാഗം ഒരു അവരുടെ ആശയമായി മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ കൂടി കാണാൻ പറ്റുന്നുള്ളോ അടക്കം എന്താണ് ഈ ജനാധിപത്യത്തിന്റെ ഭാഗമാണ് അതായത് ഒരു വിഭാഗം തീരുമാനിക്കാണ് ഞങ്ങൾ ജെൻഡർ സെഗ്രിഗേഷൻ എന്ന് പറയുന്ന ഒരു ഒരു കാര്യം നടപ്പിലാക്കാനാണ് ആണ് ഞങ്ങൾക്ക് ഇഷ്ടം ഞങ്ങളുടെ പ്രോഗ്രാമുകളിൽ അത് നടപ്പിലാക്കുന്നു അതുപോലും നമുക്ക് കൂടി കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മുടെ ജനാധിപത്യത്തെ പറ്റിയും സഹിഷ്ണുതയെക്കുറിച്ചും കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കേണ്ടതെന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജെൻഡർ സെഗ്രിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തരത്തിലുള്ള ആശയങ്ങൾ ഇവിടെ ഉണ്ട് ഒന്നെന്താ ഒരു സെഗ്രിഗേഷനും വേണ്ട ആണും പെണ്ണും തമ്മിൽ യാതൊരു തരത്തിലുള്ള സെഗ്രിഗേഷന്റെയും ആവശ്യമില്ല ഫ്രീ മിക്സിംഗ് ഉണ്ടായിക്കോട്ടെ അതിനാശയം അത് അത് പിന്നെ പിൻപറ്റുന്നവർക്കും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം യാതൊരു സംശയമില്ല എന്നാൽ വേറൊരു വിഭാഗം പറയുന്നത് വെച്ചാൽ ആണും പെണ്ണും വ്യത്യസ്തരാണ് രണ്ട് ജെൻഡറുകളാണ് ഇവിടെ ഉള്ളത് ആ രണ്ട് ജെൻഡറുകളും പിന്നെ ശാരീരികമായും മാനസികമായും മനഃശാസ്ത്രപരമായും അനാറ്റമിക്കലും ഫിസിയോളജിക്കലും മോർഫോളജിക്കലും എല്ലാ തരത്തിലും അവർ വ്യത്യസ്തരാണ് ആ വ്യത്യസ്തതകളെ പരിഗണിച്ചുകൊണ്ട് പ്രത്യേകിച്ചും സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ കൂടി മാനിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം ചെറിയ രൂപത്തിലുള്ള സെഗ്രിഗേഷനുകൾ ഇവിടെ വേണം എന്ന് വാദിക്കുന്ന ആളുകളുമുണ്ട് അങ്ങനെ രണ്ട് രൂപത്തിൽ വാദിക്കാൻ നമ്മുടെ സൊസൈറ്റിയിൽ അധികാരമുണ്ടെന്ന് മാത്രമല്ല അത് അവരുടേതായ പ്രൈവറ്റ് സ്പേസുകളിലെങ്കിലും അവരുടേതായ പ്രോഗ്രാമുകളിലെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ആ അത് ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതെ നമ്മൾ കാണിക്കണം ഇപ്പോൾ നമ്മൾ പറയുകയാണ് പിന്നെ ഇവിടെ ടി കെ എം കോളേജിൽ ഇവിടെയുള്ള ക്ലാസ് റൂമുകളിൽ ജെൻഡർ സെഗ്രിഗേഷൻ വേണം എന്ന് ഞങ്ങൾ പറയാനെന്നുണ്ടെങ്കിൽ അതൊരു അസ സഹിഷ്ണുതയായിട്ട് വേണേ പറയാം അതായത് ഞങ്ങളുടെ ആശയം ഇവിടെയുള്ള ഒരു പബ്ലിക് സ്പേസിലേക്ക് ഞങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു എഫീസ്റ്റുകൾ അല്ലെങ്കിൽ ജെൻഡർ പൊളിറ്റിക്സ് ആയി ഇവിടെ ഒരു യോഗം നടത്തി ഞങ്ങൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാം ഇവിടെ ആണുപൊണ് വേറെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ അത് അഹിഷ്ണുവാണെന്ന് പറയാം ഇവിടെ നമ്മളെന്ത് ചെയ്യുകയാണ് നമ്മളൊരു വേദി ഒരുക്കാണ് നമ്മൾ ഈ ജെൻഡർ സെഗ്രിഗേഷൻ ആണ് ശരി എന്ന് വാദിക്കുന്ന ആളുകളാണ് ആ വാദിക്കുന്ന ആളുകൾ അത്തരത്തിലുള്ള ഒരു സിസ്റ്റം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു അതിനോട് നമ്മൾ അത്ര വലിയ സഹിഷണതൊന്നും കാണിക്കേണ്ടില്ല കുറച്ച് നേരം അപ്പുറത്ത് ആകാശ ആകാശമൊരു കൊഴിഞ്ഞ് പോകുന്നില്ലല്ലോ നമ്മൾ വാശി പറഞ്ഞാൽ അല്ലേ ഒരു കാര്യത്തിൻ്റെ നന്മയുമൊക്കെ നമ്മൾ ആകാശ പറഞ്ഞതാണ് ആകാശോലി പോണും പൊണ്ണും അപ്പുറത്തിരുന്നാൽ ആകാശ ഒരിഞ്ഞുപോയി ഒന്നും പോകുന്നില്ല ഏതുപോലെ തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണല്ലോ ആണുപൊണ് ഒരുമിച്ചിരുന്നാൽ ആകാശ അഞ്ചോയിൽ പോകുന്നില്ല എങ്ങനെ ചോദിക്കേണ്ടത് ആണുപൊണ് കുറച്ച് ഇരുന്നാലും ആകാശ അറിഞ്ഞുപോലി പോകുന്നില്ല നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടിത് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആശയം എന്ന് നമ്മൾ ആലോചിക്കണം എന്തുകൊണ്ടാണ് ജെൻഡർ സെഗ്രിഗേഷനെ പ്രത്യേകിച്ച് മതം കുറച്ചും കൂടി സ്പെസിഫി ആയിട്ട് പറയണമെങ്കിൽ ഇസ്ലാം ജെൻഡർ സെഗ്രിഗേഷൻ എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു ഇത് നമുക്ക് പരിശോധിച്ചു നോക്കാം ഇവിടെ മാത്രമല്ല നിങ്ങൾ മുസ്ലിം പള്ളിയിലേക്ക് പോയി അവിടെ ബാക്കി മുന്നിലും ആയിട്ടെന്നല്ല ആണും പെണ്ണും തമ്മിൽ ഇരിക്കുന്നിടത്ത് തമ്മിൽ ചിലപ്പോൾ മതിലൻ ഉണ്ടാവും ഓക്കെ വെറും ബാക്കി മുന്നിൽ നിന്നുള്ള ഉണ്ടാവും ആണും പെണ്ണും തമ്മിൽ എന്താണ് ഭയങ്കരമായ സെഗ്രിഗേഷൻ കാണാൻ സാധിക്കും മുസ്ലിം പിന്നെ ഇപ്പോൾ എന്താ പറയുക പ്രഭാഷണങ്ങളൊക്കെ നടക്കുന്ന വേദികളിലൊക്കെ പോയാലൊക്കെ ഇത് കാണാൻ സാധിക്കും എന്തുകൊണ്ട് ഈ സെഗ്രിഗേഷൻ സൊസൈറ്റിയുടെ മുന്നോട്ട് പോക്കിന് അനുഗുണമാണ് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് ആ സെഗ്രിഗേഷൻ ഒരു പരിധി വരെ ഒരു സെഗ്രിഗേഷൻ ഇല്ലാത്തൊരവസ്ഥ അത് ആരാധകത്തിലേക്ക് പോകുന്നത് അപ്പോൾ ചോദിക്കുകയാണ് ആണും പെണ്ണും അടുത്തിരിക്കുമ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുക നിങ്ങൾക്ക് മൊത്തം കൺട്രോൾ നഷ്ടപ്പെടുവോ അങ്ങനെയല്ല ഒരു കാര്യത്തെ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം അപ്പം തന്നെ എന്തെങ്കിലും സംഭവിക്കുക അപ്പൊ തന്നെ ഒരു ആണും ഒരുമിച്ച് ഒരുമിച്ചിരിക്കുമ്പോഴേക്ക് വേറെ എന്തോ ബന്ധം സംഭവിക്കുക അതൊന്നും മറിച്ച് ഒരു തെറ്റിനെ ആ തെറ്റുകളിലേക്ക് ആ തെറ്റിലേക്കുള്ള അടക്കം പിന്നെ അട അടക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ആവശ്യത്തിലുള്ള കാഴ്ചപ്പാട് ഇസ്ലാം വ്യഭിചാരം ഒരു തെറ്റായിട്ട് പരി പഠിപ്പിക്കുന്നുണ്ട് അതായത് കല്യാണം കഴിക്കാത്ത ഭാര്യം ഭർത്താവും അല്ലാത്ത ഒരു ഒരു ആണും പെണ്ണും അവർ സെക്ഷലി ഇന്റർകോഴ്സ് ചെയ്യുന്നത് തെറ്റാണ് ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് വ്യഭിചാരം മാത്രമല്ല വ്യഭിചാരത്തിലേക്കുള്ള വഴികളും ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട് അടച്ചിട്ടുണ്ട് അഥവാ ഒരാൾ നേരെ പോയി നേരെ ഇന്റർകോഴ്സ് നടത്തല്ല ചെയ്യുക ആ വ്യഭിചാരത്തിലേക്ക് കുറെ പടികളുണ്ട് അല്ലെ ആ വ്യചാരത്തിലേക്ക് എത്തുന്നതിൽ കുറേ പടികളുണ്ട് ഒന്നാമത്തെ പടി എന്താ നോട്ടമാണ് നോട്ടത്തിലൂടെയാണ് ആദ്യം ആകർഷണം തുടങ്ങുക പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സ്പർശനത്തിലേക്ക് എത്തും ഇൻറ്റിമസിയിലേക്ക് എത്തും അത് കഴിഞ്ഞിട്ടാണ് അവസാനത്തിലേക്ക് എത്തുക ഇസ്ലാം ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യ പടി തന്നെ നിങ്ങൾ ഒഴിവാക്കണം ഇപ്പോൾ ഹിജാബുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയത്തിന്റെ ഒന്നാമത്തെ പാർട്ട് എന്താ പറയുക പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തുക എന്നാണ് കുറാൻ ലായത്താണ് പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തുക അതായത് ഇത്തരത്തിലുള്ള പീഡനങ്ങളും പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വ്യഭിചാരം ആകട്ടെ അത്തരത്തിലുള്ള കാര്യങ്ങളും ഇല്ലാതാക്കാൻ ഒന്നാമത്തെ പടി പുരുഷൻ അവന്റെ നോട്ടത്തെ നിയന്ത്രിക്കട്ടെ എന്നാണ് അപ്പോൾ അങ്ങനെ നോട്ടത്തെ നിയന്ത്രിച്ച് പരസ്പരമുള്ള ഒരു പരിധിയിൽ കവിഞ്ഞ അതിർ പിന്നെ ഇടപഴകലുകളും പിന്നെ കൂടിച്ചേരലുകളും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ഒരു സോഷ്യൽ സിസ്റ്റമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ആ സോഷ്യൽ സിസ്റ്റത്തിലൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതമായി നടക്കാൻ സാധിക്കുമെന്നും സ്ത്രീകളുടെ സുരക്ഷിതം കുറച്ച് കൂടുതൽ കൂ കൂടുതലാവും എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയം അതിനോട് എതിർപ്പുകൾ ഉണ്ടാവാം അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഡ്രസ്സിങ്ങിന്റെ വിഷയത്തിലാകട്ടെ വിക്സിംഗിന്റെ വിഷയത്തിലാകട്ടെ ഇങ്ങനെയുള്ള അതി അരുതുകളും അതികളൊന്നും ആവശ്യമില്ല അതൊന്നും ഇല്ലാതെ തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതമായി നടക്കാൻ പറ്റും എന്നാണ് വാദിക്കുന്നതെങ്കിൽ അത് വാദിക്കാം പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അത് കണക്കുകൾ പരിശോധിച്ച് എന്താണതിൽ ശരിയായത് എന്നുള്ളത് പരിശോധിക്കാനുള്ള ഒരു ഒരു സഹിഷ്ണുത നമ്മൾ കാണിക്കണം ഒന്ന് അപ്പുറത്തിപ്പുറത്തിരിക്കണം എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യരുത് അസഹിഷ്ണുക്കളാകരുത് ഓരോരുത്തർക്കും അവരുടേതായ രീതികളുണ്ട് ആ രീതികളോട് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ് ഇനിയാ ഒരിക്കലും പറ്റില്ല അടുത്തിരുന്നേ പറ്റുന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വല്ലാതെ എന്ത് ചെയ്യുന്നില്ല അത് ഫോഴ്സ് ചെയ്യുന്നൊന്നുമില്ല